കർത്താവിൽ ഏറ്റവും അനുഗ്രഹീതരായ വിശ്വാസികളെ, മറ്റൊരു ദിവസം കൂടി നമുക്ക് ഒരുമിച്ച് വചനം പഠിക്കുവാനും ഗ്രഹിക്കുവാനും പ്രാർത്ഥിക്കുവാനും ദൈവം നൽകിയ മഹാകാരുണ്യത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ വചനം ശ്രവിക്കുന്ന നിങ്ങളെല്ലാവരെയും ദൈവിക കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നാം ഓരോ ദിവസവും ദൈവവചനം കേൾക്കുമ്പോൾ ദൈവിക ശക്തി അവിടെ വെളിപ്പെട്ടു വരും. നമ്മുടെ ദൈനംദിന പ്രവൃത്തികളിലെ അല്പസമയം നാം വചനം കേൾക്കുവാനായി മാറ്റിവെക്കുമ്പോൾ ദൈവം അനവധിയായ ഐശ്വര്യ സമ്പൂർണമായ ജീവിതത്തിലെ നല്ല സമയങ്ങളെ നിനക്കായി അവൻ കരുതി നൽകും. ആമേൻ. ഇന്നത്തെ ധ്യാന ചിന്തയ്ക്കായി, പ്രാർത്ഥനയ്ക്കായി നാം തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 40-ാം അധ്യായം 3 മുതൽ 5 വരെയുള്ള തിരുവചനങ്ങൾ. മരുഭൂമിയിൽ യഹോവയ്ക്ക് വഴിയൊരുക്കുവിൻ, നിർജ്ജന പ്രദേശത്ത് നമ്മുടെ ദൈവത്തിന് ഒരു പെരുവഴി നിരപ്പാക്കുവിൻ. എല്ലാ താഴ്വരയും നികന്നും എല്ലാ മലയും കുന്നും താണും വരണം. വളഞ്ഞത് ചൊവ്വായും ദുർഘടങ്ങൾ സമമായും വരണം. യഹോവയുടെ മഹത്വം വെളിപ്പെട്ടു വരും. സകല ജഡവും ഒരുപോലെ അതിനെ കാണും. യഹോവയുടെ വായല്ലോ അരുളി ചെയ്തിരിക്കുന്നത്. ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ. മനുഷ്യ മനസ്സ് ആധുനിക ജീവിതത്തിൽ ഒരു മരുഭൂമിയാണ്. ഭൗതികമായി അത് ശൂന്യവും കഠിനവുമായ സ്ഥലമാണ്. ആത്മീകമായി ചിന്തിക്കുമ്പോൾ ആത്മീക വിചാരണത്തിൻ്റെ, ശുദ്ധീകരണത്തിൻ്റെ സ്ഥലമായി നമുക്കതിനെ കണക്കാക്കാം. ആളുകൾ ഇല്ലാത്ത ഇടം. ആ ശാന്തതയിൽ ആത്മാവിനോട് നേരിട്ട് സംബന്ധിക്കുവാനുള്ള ഒരു സ്ഥലം. ജീവിതത്തിലെ തിരക്കിലും ആഡംബരത്തിനും അപ്പുറം നമുക്ക് നമ്മുടെ ഉള്ളിലേക്ക് നോക്കുവാൻ കഴിയുന്ന ഒരു സ്ഥലം. അവിടേക്കാണ് നമ്മൾ വഴിയൊരുക്കുവാൻ വചനം നമ്മോട് ആഹ്വാനം ചെയ്യുന്നത്.
അതിനു നാം വചനം കേൾക്കണം, പഠിക്കണം. വചനമെന്ന മായമില്ലാത്ത പാൽ കുടിപ്പാൻ വാഞ്ചിക്കുന്നൊരു കുഞ്ഞിനെ അതിൻ്റെ മനസ്സുപോലെ നമുക്ക് രൂപാന്തരമുണ്ടാകണം. നമ്മുടെ ഹൃദയത്തിലേക്ക് ദൈവം വരുവാൻ തക്കവണ്ണം ആ വലിയ വഴി തന്നെ നമ്മൾ ഒരുക്കണം. ഇടുങ്ങിയ വഴിയല്ല, പെരുത്ത വഴി തന്നെ. അതിന് നമ്മുടെ ഹൃദയത്തിൻ്റെ താഴ്വരയും മലയും കുന്നും നികരണം. നാം നമ്മുടെ സഹോദരങ്ങളോട്, സ്നേഹിതരോട്, ജീവിത പങ്കാളിയോട്, അപ്പനോട്, അമ്മയോട്, അയൽക്കാരനോട് ഒക്കെ നാം ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന വെറുപ്പ്, അവഗണന, ഈർഷ്യ മനോഭാവം എന്ന മലയും കുന്നും താഴ്വരയും നികരണം. ഒരു അനുതാപത്തിന്റെ ഹൃദയമുണ്ടാകണം. അങ്ങനെയെങ്കിൽ നിന്റെ ജീവിതത്തിലെ വളഞ്ഞത് ചൊവ്വായും ദുർഘടമായ പ്രയാസകരമായ കാര്യങ്ങൾ സമമായും വരും. അവിടെ അപ്പോൾ യഹോവയുടെ മഹത്വവും തേജസ്സും വെളിപ്പെട്ടു വരും എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ തന്നെ. അപ്പോളാണ് സകല ജഡവും ഒരുപോലെ നാം നോക്കിക്കാണുന്നത്. എല്ലാവരും തുല്യരാണെന്ന ബോധം, ഒരു മാനുഷിക പരിഗണന നമ്മുടെ ഉള്ളിലുണ്ടാകുന്നത്. ആ നന്മയെ, ആ സ്നേഹത്തെ, ആ കരുതലിനെ നാം തിരിച്ചറിയുന്നത്. ഇത് യഹോവയാണ് അരുളി ചെയ്തിരിക്കുന്നത്. യഹോവയുടെ വായ് തന്നെ അരുളി ചെയ്തിരിക്കുന്നു. നമ്മുടെ ഹൃദയത്തിലെ ദുഷ്ചിന്തകളെ വെടിഞ്ഞ് ഞാനെന്ന മനോഭാവത്തെ ഇല്ലാതെയാക്കി യഹോവയ്ക്ക് നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരുവാൻ തക്കവണ്ണം, നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ തക്കവണ്ണം വലിയ വിശാലമായ ഒരു വഴിയൊരുക്കി കാത്തിരിക്കുവാൻ ദൈവം തമ്പുരാൻ നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട്, ധ്യാനിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദൈവം തമ്പുരാൻ നമ്മെ എല്ലാവരെയും സമൃദ്ധമായി വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ.